ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഈ താറ് മാത്രം ആണോ നിങ്ങളിവിടെ മോഡിഫൈ ചെയ്യുക?
അല്ല, ഒരിക്കലും അല്ല.
ആ
നമ്മളിത് ക്രിസ്റ്റയുടെ ടൈൽ ലൈറ്റ് ആണ് സ്റ്റോക്ക് ഇരിക്കുന്നത്. ഇത് ഫോർച്യൂണർ ടൈപ്പ് ടുവിൻ്റെ ജി ആർ ടൈപ്പ് ഹെഡ്ലൈറ്റ് ആണ്.
ശരി. ആ ആ
ഫേസ് ലിഫ്റ്റിങ്ങിന് ആവശ്യമായിട്ടുള്ളത് എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിൽ
അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്, സാധാ ഫേസ് ലിഫ്റ്റിംഗ് അല്ല.
എക്സോട്ടിക് ആയിട്ടുള്ള പ്രീമിയം ലുക്കിൽ വരുന്ന ഐറ്റംസ്.
ആ അതാണ് ഇപ്പം, അതാണ് അത്യാവശ്യം കംപ്ലീറ്റ്ലി നമ്മളൊന്ന് മാറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഗ്രില്ല്, ബമ്പർ, എല്ലാ സാധനങ്ങളും ഉൾപ്പെടെ ഒന്നര രൂപയുടെ ഉള്ളിലാണ് വന്നിട്ടുള്ളത്.
ആ ഒന്നര ലക്ഷം രൂപ അല്ലേ?
ഉ- ഉള്ളിലാണ് എല്ലാം എല്ലാം ലേബർ എല്ലാം include.
അത് ഇൻക്ലൂഡിങ് വർക്ക് പണിക്കൂലിയൊക്കെ ആണോ?
One one point five ആയിട്ടില്ല, ബിലോ that ആണ്.
ആ ആ ഇത് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഈ പുതിയ താർ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എനിക്ക് അന്നും ഇന്നും ഇഷ്ടം ഈ സാധനമാണ് കേട്ടോ.
പിന്നെ എല്ലാവർക്കും നമ്മളെ സി ആർ ഡി ആണ്.
ആ ഇത് സി ആർ ഡി അല്ലേ? ആ നിങ്ങളൊരു താർ ഉപയോഗിക്കുന്ന ഒരാളാണോ? അതല്ല എങ്കിൽ നിങ്ങളിപ്പോൾ ഒരു താർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ കിടക്കുന്ന ഒന്നും നിങ്ങൾക്ക് യൂസ്ഡ് കാറ്റഗറിയിൽ നിങ്ങളെ കാണിക്കാനുള്ള വണ്ടികളല്ല കേട്ടോ. അതായത് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്തൊരു സ്ഥാപനമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ താറൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ പുതിയ മോഡലാണെങ്കിലും താർ റോക്സ് ആണെങ്കിലും ഇപ്പോൾ പഴയ ഷേപ്പ് താറാണെങ്കിലും ഏതാണെങ്കിലും ഒരു ജീപ്പ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ വാഹനം ഇപ്പോൾ റോഡിലൂടെയൊക്കെ പലരും പോകുന്നത് കാണുമ്പോൾ ആ അടിപൊളിയായിട്ടുണ്ടല്ലോ പണിത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടല്ലേ. അതായത് പലതരത്തിലുള്ള ആക്സറീസ് ഫിറ്റ് ചെയ്യുക, വണ്ടീനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക നല്ലൊരു വേറെ ലെവലിലേക്ക് ആക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഇപ്പോൾ കയ്യിലിപ്പോൾ മാരുതിയാണുള്ളതെങ്കിലും അതിൽ മാക്സിമം ആക്സറീസ് ചെയ്യുക എന്നുള്ളതൊക്കെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലേ. അപ്പോൾ എന്തായാലും താർ ഉപയോഗിക്കുന്ന ഒരാൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് പോകേണ്ട ഒരു സ്ഥലമാണിത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വണ്ടി വേറൊരു ലെവലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും CAP AUTOMOTIVE ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിൻ്റെയും പുത്തനത്താണിൻ്റെയും കൂടി ഇടയിലായിട്ട് രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരിക്കും ഈ ഒരു ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിനു മുമ്പും പല സ്ഥാപനങ്ങളും ഇതുപോലെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അന്നൊക്കെ നമ്മുടെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലും അങ്ങേയറ്റം എന്താ പറയുക നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയിട്ടുണ്ട്, ഇത്രയധികം ആൾക്കാർ എൻക്വയറി ഉള്ളൊരു സംഭവമായിരുന്നു ഇതെന്നുള്ളത്. അപ്പോൾ എന്തായാലും താർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇറങ്ങുന്ന ഒരു വണ്ടിയാണ്. റോക്സ് ആണെങ്കിലും പഴയ വണ്ടിയാണെങ്കിലും ഇതാണെങ്കിലും എങ്ങനെയാണെങ്കിലും കേട്ടോ, നിങ്ങളുടെ വണ്ടിയിലേക്ക് വേണ്ട കംപ്ലീറ്റ് ആക്സറീസ് നല്ല കിഡിലൻ സെറ്റപ്പിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ CAP AUTOMOTIVE ചെയ്ത് തരും. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം ആൾക്കാർ പലയിടത്തായിട്ട് തപ്പി നടന്നിട്ട് കിട്ടാത്തതും പിന്നെയും പിന്നെയും വേറെ പല സ്ഥലങ്ങളിൽ പോയി പൈസയൊക്കെ മുടക്കിയിട്ട് പൊട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് <laughs> പറ്റിക്കപ്പെട്ടവരൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ CAP AUTOMOTIVE ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഷെബിൻ ബ്രോ ആണ്. നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you.
കുറച്ചധികം കിടിലൻ സംഭവങ്ങളെ കാണിച്ചു കൊടുത്താലോ.
തീർച്ചയായിട്ടും.
അതായത് ഞാൻ ആദ്യം തന്നെ ഇൻട്രോയിൽ ഇവരോട് പറഞ്ഞു ഈ കിടക്കണമൊന്നും വിൽക്കാനുള്ളതല്ല, കാരണം കൂടുതലും നമ്മൾ യൂസ്ഡ് വണ്ടികളാണല്ലോ കാണിക്കാറുള്ളത് അല്ലേ.
യൂസ് അതെ അതെ
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് താർ ഉപയോഗിക്കുന്ന ഒരാൾ വരേണ്ട ഒരു സ്ഥലം അല്ലേ.
തീർച്ചയായിട്ടും.
നിങ്ങളാണ് ഈ പറഞ്ഞ പണികൾ മുഴുവൻ ഒപ്പിക്കുന്ന ആളല്ലേ? ഏ ആ അല്ല, ഭയങ്കര താല്പര്യമാണ്, കാരണം നിങ്ങൾ നല്ല പൈസ കൊടുക്കുന്ന ആൾക്കാരല്ലേ.
എം വി ഡിക്കും നമ്മളെ വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ആ അത് അങ്ങനെ അങ്ങനെ ആ രീതിയിൽ ആലോചിക്കുമ്പോൾ അതാണ് ബെറ്റർ.
ആ ഫസ്റ്റ് തന്നെ നമുക്ക് എന്തായാലും ആ ഒരു വിഷയത്തിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ,
ഇപ്പം ഈ പറഞ്ഞ മോഡിഫിക്കേഷൻസ് ഒക്കെ അലൗഡ് ആണോ?
അലൗഡ് ആണോ എന്ന് ചോദിച്ചാൽ എം വി ഡി നമ്മളോട് ഇന്ന് പറയണത് ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നതിനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അലൗഡ് അല്ല എന്നാണ്.
ആ ആ ആ ആ അലൗഡ് അല്ല.
ഷോറൂമിൽ നിന്ന് കമ്പനി തരുന്നതല്ലാത്ത മറ്റെല്ലാം അലൗഡ് അല്ല, പ്രശ്നം തന്നെയാണ് എന്നാണ് പറയുന്നത്.
ആ പ്രശ്നം തന്നെയാണ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ പറഞ്ഞ സംഗതികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് വണ്ടിക്ക് സേഫ്റ്റി കൂടുതലല്ലേ ഉള്ളൂ?
പക്ഷേ ആ തീർച്ചയായിട്ടും വണ്ടിക്ക് നമുക്കിപ്പോൾ ഇതിൽ ചെയ്ത വണ്ടികൾ സസ്പെൻഷൻ വരെ നമ്മൾ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്ത വണ്ടികളുണ്ട്.
ഏ ആ ശരി.
ഈ വണ്ടികൾ സ്റ്റെബിലിറ്റി കമ്പനി തരുന്നതിനേക്കാളും കൂടും.
ആ ആ
ഇപ്പം വീൽ സ്പേസർ ചെയ്ത വണ്ടികളുണ്ട്. Wheel spacer out wheel out ചെയ്യുമ്പം വണ്ടിയുടെ ഒരു ട്രയാങ്കിലിറ്റി കൂടുകയാണ്, റോഡ് ഗ്രിപ്പ് കൂടും, നമ്മൾ കോർണറിങ്ങിൽ സ്റ്റെബിലിറ്റി കൂടും, എല്ലാം മാറ്റമുണ്ട്.
ആ അത് മാത്രമല്ല റോഡ് ഗ്രിപ്പും എല്ലാം കുറച്ചും കൂടി ഒരു മാറ്റം വരും അല്ലേ? ആ
പിന്നെ വണ്ടിയുടെ ഓവറോൾ ലുക്ക് കാര്യങ്ങളെല്ലാം എല്ലാം മാറുകയാണ്.
ആ ഇനി വളരെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കിടക്കുന്ന ഈ ഒരു ക്രാഷ് ഗാർഡ് അല്ലേ, ഈ ബമ്പർ, ശരിക്കും പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മെറ്റലല്ലേ വരുന്നത്?
ഈ ബമ്പർ ആ പക്കാ മെറ്റലാണ്.
ആ
നമുക്കിതിൻ്റെ മുകളിൽ കയറി നിന്ന് എന്തും ചെയ്യാം.
സാധാരണ കമ്പനി കൊടുക്കുന്ന ഒരു സാധനമാണെങ്കിൽ അത് പ്ലാസ്റ്റിക് ആണ്, ആ തട്ടിയാൽ പൊട്ടിപ്പോവും.
ഫൈബറാണ്, പ്ലാസ്റ്റിക് ആണ് വരുന്നത്, തട്ടിയാൽ പൊട്ടും. മാത്രമല്ല നം ഇതിൻ്റെ പർപ്പസ് ഓഫ് റോഡിംഗ് ആണ്.
ചുരുക്കി പറഞ്ഞാൽ
ഒരു താറെന്ന് പറയുന്ന വണ്ടി ഇറക്കുന്നത് എപ്പോഴും ഓഫ് റോഡ് പർപ്പസ് ആണ്.
ആ
ഓഫ് റോഡ് പർപ്പസ് പോകുമ്പോൾ കല്ലുകളുണ്ടാവും തട്ടിയിടാൻ, മരത്തിൻ്റെ കുറ്റികളുണ്ടാവും, അങ്ങനെ പല ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും.
അതെ അതെ ആ ആ ശരി.
അതിനെ കവർ ചെയ്യാൻ നമുക്ക് ഈ ഐറ്റം മസ്റ്റാണ്,
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സേഫ്റ്റി അല്ലാണ്ട് ഇപ്പോൾ പണി കിട്ടുന്ന ഒരു സാധനം നമ്മളാരും കാശ് മുടക്കി വണ്ടിയിൽ വാങ്ങി വെക്കൂലല്ലോ അല്ലേ?
വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തന്നെ തുടങ്ങിക്കോ.
നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേ തന്നെയാണ്.
ആ ആ
കോട്ടയ്ക്കൽ കഴിഞ്ഞിട്ട് പുത്തനത്താണി എത്തുന്നതിൻ്റെ മുന്നേ രണ്ടത്താണി രണ്ടത്താണി എന്ന സ്പോട്ട് തന്നെ ഹൈവേ തന്നെയാണ്.
ആ രണ്ടത്താണി. ആ
Highway just highway service road entry, നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ എൻട്രി ഉണ്ട്.
അറിയാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം.
ഒന്നുമില്ല, ലൊക്കേഷൻ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾ പണിത വണ്ടികളാ അല്ലേ?
എല്ലാ വണ്ടികളും നമ്മൾ വർക്ക് ചെയ്ത വണ്ടികൾ.
ശരി ശരി. ശരിക്കും ബേസിക്കലി ഇപ്പോൾ എന്തൊക്കെയാണ് ശരിക്കും നിങ്ങൾ ഒരു വണ്ടിയിൽ ചെയ്ത് തുടങ്ങുന്നത്?
നമ്മൾ ബേസ് ഏറ്റവും മിനിമലായിട്ട് ചെയ്യുന്നത് താർ എടുത്തുന്ന എല്ലാവരും റാംഗ്ലർ ഗ്രില്ലിലേക്ക് അപ്ലൈ അപ്ലോഡ് ചെയ്യുകയാണ്.
അതായത് ഈ പറഞ്ഞ സാധനമൊക്കെ. ആ ആ ശരി,
അതെ, ഈ ഗ്രില്ല് ഇത് റാംഗ്ലറിൻ്റെ ഗ്രില്ലാണ്, ഇത് റുബിക്കോൺ ഗ്രില്ലാണ്. രണ്ട് ടൈപ്പ് ഗ്രില്ലുകളാണ് ഇപ്പോൾ നമുക്ക് താറിൽ വന്നിട്ടുള്ളത്.
അവൈലബിൾ ആയിട്ടുള്ളത്. ആ
പിന്നെ ഇതിൻ്റെയൊക്കെ കളർ കളർ ചേഞ്ചും കാര്യങ്ങളായിട്ട് ആംഗ്രി മോഡൽ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഒരു ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്ന് തന്നാൽ പെയിൻറ്റിങ്, ഡെൻറ്റിങ്, പോളിഷ്, അതുപോലെ തന്നെ സെറാമിക് മുതൽ സകലതും ആ ചെയ്തു കൊടുക്കും.
ആ മെക്കാനിക്കൽ അല്ലാത്ത എല്ലാ വർക്ക്സും സെറാമിക് ഉൾപ്പെടെ ഒരു വണ്ടി തുടങ്ങിയിട്ട് ലിഫ്റ്റിംഗ് ആണെങ്കിലും തുടങ്ങി മെക്കാനിക്കൽ വർക്ക് അല്ലാത്ത, അതായത് എൻജിൻ റിപ്പയറിംഗ് അല്ലാത്ത മറ്റെല്ലാ വർക്കുകളും, കാരണം ആ വർക്ക് ചെയ്യാൻ നമ്മളിഷ്ടം മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്.
ആ ആ ആ ചെയ്തു കൊടുക്കും. ആ അതെ അതെ, നമുക്ക് ചെയ്തു കൊടുക്കും അല്ലേ?
അപ്പോൾ അതല്ലാത്ത എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ശരി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ബേസിക്കലി നിങ്ങൾ ക്യാപ്പ് ഓട്ടോമോട്ടീവിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെക്കാനിക്കൽ ഒഴിച്ച് ബാക്കി എല്ലാം ചെയ്യും.
ബാക്കി എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് എനിക്ക് തോന്നുന്നു താറൊന്ന് സ്പെസിഫൈഡ് ആയിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ താർ മീൻസ് ഓഫ് റോഡിങ്ങിൻ്റെ മെറ്റീരിയൽസ്, ഓഫ് റോഡിങ്ങിൻ്റെ ആക്സറീസ് നമ്മളെ ഈ ഏരിയയിൽ കുറവാണ്.
ആ ആ ആ കുറവാണ്. അതെ,
മറ്റ് മറ്റ് സെഡാൻ ടൈപ്സിൻ്റെ ഒക്കെ ആക്സറീസ് നമ്മുടെ നാട്ടിൽ ഒരുപാട് അവൈലബിൾ ആണ്.
ശരി.
അപ്പോൾ ഈ ഒരു ഓഫ് റോഡിങ് സ്പെക്കിൽ നമ്മൾ ഒന്നും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ്.
ആ ശരി. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരുപാടധികം ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ആര് വിളിച്ചാലും നിങ്ങൾക്ക് ചടപടേനെ പരിപാടി തീർത്ത് കൊടുക്കാനുള്ള സാധനങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് നമുക്ക് നമ്മൾ വർക്കുകൾ മാക്സിമം ഫാസ്റ്റായി തരാനും അത് കഴിഞ്ഞിട്ട് വരുന്ന മൗത്ത് പബ്ലിസിറ്റി അല്ലേ ഏറ്റവും വലുത്.
ആ അതെ അതെ.
സോ മാക്സിമം ഫാസ്റ്റായിട്ട് നമ്മൾ വർക്ക്, മാക്സിമം ലോ കോസ്റ്റിൽ മാക്സിമം ഫാസ്റ്റായിട്ട് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്തു.
ആ അല്ല, അക്കാര്യത്തിൽ എനിക്ക് എന്തായാലും ഉറപ്പ് പറയാൻ പറ്റും. കാരണം നമ്മൾ കുറേ കാലങ്ങളായിട്ടുള്ള പരിചയമാണ്.
പരിചയങ്ങളാണ്.
അപ്പോൾ നിങ്ങൾ എത്രയും വർക്കുകൾ മാക്സിമം നല്ല രീതിക്കാണ് ചെയ്യുന്നതെന്ന് ഒരാളും ഇന്നുവരെ കുറ്റം പറയാൻ ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല
കാരണം ഇപ്പം ഇപ്പം ഈ കിടക്കുന്ന ഒന്നും അല്ലല്ലോ, ഇതിലും കൂടുതൽ വണ്ടികൾ നമ്മളിവിടെ ചെയ്തിട്ടില്ലേ?
അല്ല, വണ്ടികൾ ഇതിപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഷോ പർപ്പസ് എന്നുള്ള രീതിയിൽ നമ്മൾ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വണ്ടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്.
ആ അതെ.
ബാക്കിയുള്ള വണ്ടികളൊക്കെ പുറത്തുനിന്ന് എറണാകുളത്തു നിന്നും കോട്ടയത്തു നിന്ന് വരെ വന്ന് നമ്മൾ വണ്ടികൾ നമുക്ക് വന്ന് വർക്ക് ചെയ്ത് പോയിട്ടുണ്ട്.
ആ
വയനാട്ടിൽ നിന്ന് വണ്ടികൾ വന്നിട്ടുണ്ട്.
ആ
ഇത്രയും വർക്ക് വണ്ടികൾ വന്ന് നമുക്ക് വർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അതൊന്നും ഈ ഒരു പർപ്പസിന് വേണ്ടി നമുക്ക് വിളിച്ചു വരുത്തുക എന്നുള്ളത് പോസിബിൾ അല്ലല്ലോ.
ശരി ശരി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ ആ
ആദ്യം തന്നെ ഈ ഒരു വണ്ടിയിലേ ഇപ്പം നിലവിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ? അതിൻ്റെ ജസ്റ്റ് ആ കോസ്റ്റും കൂടെ ഒന്ന് പറയണേ, ആൾക്കാർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ. ആ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒന്ന് ടയർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ടയർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ടയർ. ആ
അത്
അത് കമ്പനി വീല് തന്നെയാണ്, പക്ഷേ അതിൽ ടയർ മാത്രം മാറി അല്ലേ?
ആ കമ്പനി വീല് തന്നെയാണ്, ടയർ മാത്രം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി.
പിന്നെ പ്രോമാൻ്റെ പ്രോമാൻ്റെ original type two off road bumper, Rubicon grill, headlight company headlight project halogen മാറ്റിയിട്ട് നമ്മൾ എൽ ഇ ഡിയിലേക്ക് മാറിയിട്ടുണ്ട്.
ആ ശരി. ആ ആ മാറിയിട്ടുണ്ടല്ലേ?
അതുപോലെ ഒരു ഡി ആർ എൽ ഇൻഡിക്കേറ്റർ വരുന്ന ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഒരു
ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയ റോക്സിൽ വരുന്നത് ഏകദേശം ഈ ഒരു സാധനം തന്നെയല്ലേ സാധനം വരുന്നത് അല്ലേ?
ആ ഏകദേശം ഈ രീതിയിൽ വരുന്നത് റുബിക്കോൺ ടൈപ്പ് ഗ്രില്ല് എന്നാണ് അതിന് പറയുക, റുബിക്കോൺ ഗ്രില്ല്.
അതെ, പക്ഷെ നല്ല ലുക്ക് ഉണ്ടല്ലേ അത് കാണാനും.
ആ പിന്നെ അതുപോലെ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ കംപ്ലീറ്റ്ലി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ആ ഇൻറ്റീരിയർ കാണിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ പുറമെ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഒരു സംഭവം, ഇതൊക്കെ ഈ ക്രാഷ് ഗാർഡൊക്കെ ഇല്ലേ, ഇതൊക്കെ എന്താ?
ഈ ബമ്പർ ഇത് പ്രോമാൻ ബ്രാൻഡിൽ വരുന്നതാണ്.
ആ പ്രോമാൻ. ആ ആ
ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇത് ഏകദേശം ഒരു ഫോർട്ടി ത്രീ തൗസൻഡ് ആ റേഞ്ചിൽ. ഇത് പ്രോമാൻ ആയതുകൊണ്ട് അത്ര റേറ്റ് വരുന്നത് വരുന്നുണ്ട്.
ആ നാൽപ്പത്തി നാൽപ്പത്തി മൂവായിരം രൂപ വിലയുണ്ട്.
അത് പ്രോമാൻ ബ്രാൻഡ് ആയതുകൊണ്ട്.
അടിപൊളി. ആ ഈ ഓരോ ആ അതെ, ഈ ബ്രാൻഡ് അനുസരിച്ച് സാധനങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം വരുമല്ലേ?
ഇപ്പം ബ്രാൻഡ് വാല്യൂ ഓരോ കമ്പനികളിൽ മാറ്റമുണ്ടല്ലോ, നല്ല വ്യത്യാസം വരുന്നുണ്ട്.
അതെ അല്ലേ?
ഇപ്പം ഈ വണ്ടിയിലുള്ളത് പ്രോമാൻ അല്ല, ഇത് ഓൾമോസ്റ്റ് ആ പ്രോമാൻ ഡിസൈനിൽ വരുന്ന മറ്റൊരു ബ്രാൻഡാണ്, മറ്റൊരു ബ്രാൻഡാണ്.
ആ ആ ആ ബ്രാൻഡിൽ വരുന്നതാണല്ലേ? ആ
ഇത് ഓൾമോസ്റ്റ് ഇതിൻ്റെ ഹാഫേ കോസ്റ്റ് വരുന്നുള്ളൂ. ഒരു ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ആ റേഞ്ചിൽ ഇതിന് കോസ്റ്റ് വരുന്നത്.
കോസ്റ്റ് വരുന്നുള്ളൂ. ആ അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഓരോ ബ്രാൻഡ് വരുമ്പോൾ ഉള്ള വ്യത്യാസമാണല്ലേ?
വ്യത്യാസങ്ങൾ.
ശരിക്കും പറഞ്ഞാൽ അതും ഇരുമ്പ് ഇതും ഇരുമ്പ് തന്നെയല്ലേ?
അതെ, രണ്ട് മെറ്റലാണ്, രണ്ട് മെറ്റലാണ്.
ആ ക്വാളിറ്റിയൊക്കെ ഏകദേശം ആ ആ
ഡിസൈൻ എലമെന്റ്സ് ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷെ കുറച്ച് എലമെന്റ്സ് ആ ഒരു ബ്രാൻഡിൻ്റെ കുറച്ച് എലമെന്റ്സ് മാത്രം മാറ്റമുണ്ട്.
മാറ്റമുണ്ടല്ലേ? ഓക്കെ, സംഭവം കാണാനൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് എന്തൊക്കെയാ?
പിന്നെ ഈ വണ്ടിയിൽ നമ്മൾ ലൈറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു റൂഫ് കാരിയർ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ റൂഫ് കാരിയർ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഉപകാരമുള്ള സാധനം തന്നെയാണോ?
ആ താറിന് ഡിക്കി ഇല്ല.
ആ
താറെന്ന് പറഞ്ഞ വണ്ടിക്ക് ഡിക്കി ഡിക്കി സ്പേസ് വളരെ വേസ്റ്റാണ്, കുറവാണ്.
കുറവാണ് അല്ലേ?
അപ്പം നമ്മളൊരു ടൂറൊക്കെ ഒരു ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ കാരിയറിൻ്റെ യൂസ് നമുക്ക് മസ്റ്റാണ് മസ്റ്റാണ്.
അതെ അതെ. ആ എന്തായാലും വേണ്ടി വരും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിച്ച് വെക്കുക അല്ലേ?
പിന്നെ കാരിയർ പല ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ.
ആ ആ
ഫുള്ളായിട്ട് വരുന്നതുണ്ട്. പിന്നെ ഇതിപ്പോൾ ഫ്രണ്ടിൽ വരുന്നതാണ്.
ആ എനിക്ക് തോന്നുന്നു ഈ ടെൻറ്റിംഗ് ഒക്കെ പറ്റുന്നവർക്ക് ടെൻ്റൊക്കെ അടിക്കണമെങ്കിൽ അല്ലേ,
ഇതിൻ്റെ തന്നെ ബാക്ക് ഹാഫ് വരുന്നുണ്ട്. ടെൻറ്റ് വരുന്നത് ഫുൾ കാരിയറിൽ ടെൻറ്റിങ് ഉൾപ്പെടെയുള്ള സെറ്റപ്പ് വരുന്ന കാരിയറുകളും അവൈലബിൾ ആണ്.
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ അടുത്തുണ്ട്, വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അതുണ്ട്, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതൊക്കെ എന്ത് ഏകദേശം എന്ത് കോസ്റ്റ് വരും?
അത് ട്വൻറ്റി ആ റേഞ്ചിലാണ് കാരിയർ വരുന്നത്, ടെൻറ്റ് അടക്കമുള്ളത്.
ടെൻ്റ് അടക്കമുള്ളത് ഇരുപത് രൂപ റേറ്റ് ഉള്ളൂ.
ആ ടെൻറ്റിന് സെപ്പറേറ്റ് കോസ്റ്റ് വരും.
അതാ ഞാൻ ചോദിക്കുന്നത്.
ടെൻറ്റിന് കോസ്റ്റാണ് വേറെ വരുന്നത്.
ആ അതായത് ആ കരിയറിൻ്റെ മാത്രം റേറ്റ് ആണല്ലേ?
കാരിയറിന് മാത്രം റേറ്റാണ് വരുന്നത്.
ആ ടെൻ്റ് അടക്കമാണെങ്കിൽ പൊളിയായിരുന്നു. കാരണം ഞാൻ സാധാരണ നിലത്തടിക്കുന്നത് വാങ്ങിച്ച പത്താറായിരം രൂപ കൊടുത്തിട്ടാണ്.
ടെൻറ്റ് ആ ടെൻറ്റിന് ടെൻറ്റിന് നല്ല കോസ്റ്റ്ലി വരുന്നുണ്ട്.
അതെ, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഇതിലിപ്പോൾ ഈ കൂളിംഗ് ചെയ്തത് സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആ ഒരു മെയിൻ ഗ്ലാസ്സിലൊക്കെ ആ ചെയ്തിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് എല്ലാം കാർവെയറിൻ്റെ കൂളിംഗ് ചെയ്തിട്ടുള്ളതാണ്.
അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ പിന്നെ നോർമൽ ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്.
നോർമൽ
ഇതിൻ്റെ ഇൻറ്റീരിയറാണ് മെയിനായിട്ട് കാണിക്കാനുള്ളത് അല്ലേ?
കാണിക്കാനുള്ളത്.
ഒന്ന് ഒന്ന് തുറന്ന് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞാൽ നന്നായി. അടിപൊളി. അത്യാവശ്യം കംപ്ലീറ്റ്ലി നമ്മളൊന്ന് മാറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ശരിക്കും ഇതിപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം എല്ലാവർക്കും അറിയേണ്ട, ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ഇതിപ്പോൾ എത്ര സമയം വേണ്ടി വരും നിങ്ങൾക്ക് ഇത്രയും വർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ?
ആ ഇൻറ്റീരിയർ ചെയ്യാൻ നമുക്കൊരു ത്രീ ഡേയ്സ് വേണ്ടി വരും.
ആ, കാരണം ഈ സീറ്റ് കവറൊക്കെ ഇങ്ങനെ അടിച്ചുണ്ടാക്കണ്ടേ അല്ലേ?
സീറ്റ് കവർ നമ്മൾ ഷേപ്പ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഈ ഷേപ്പ് താറിന് ഇത്ര ഷേപ്പ് വരുന്നില്ല, അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
ആ ഹാ വരുന്നില്ല.
പിന്നെ ഏത് കളർ വേണമെങ്കിലും ചെയ്യാം.
നമുക്ക് ഏത് കളർ വേരിയൻ്റ് വേണമെങ്കിലും ചെയ്യാലോ അല്ലേ? ശരി.
അതേ കളറിന് മാച്ചായിട്ട് നമ്മൾ ഇതിൻ്റെ ഡോർ പാഡിലും കാര്യങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റഡ് ആണിത്.
ആ, എനിക്ക് തോന്നുന്നു കൂടുതലും ഇപ്പം ഈ താർ റോക്സിലേക്കാണ് അത് കൂടുതൽ ആവശ്യം വരിക അല്ലേ?
ആ റോക്സിന് വൈറ്റ് കളർ ഇൻറ്റീരിയർ വന്ന വണ്ടികൾക്ക് നമ്മളെ ചളിയാവുന്ന പ്രശ്നം വല്ലാതെ വരുന്നുണ്ട് വരുന്നുണ്ട്
ആ ആ വല്ലാണ്ടുണ്ട്. അതെ അതെ അതെ. അത് ഓഫ് റോഡ് വണ്ടിക്ക് വൈറ്റ് വല്ലാത്ത കോമഡി ആയിരുന്നു എന്തായാലും അത്.
വൈറ്റ് തന്നെ. അതെ, ഇത് മൊത്തം പെയിൻറ്റിങ്.
ഇത് ഇത് മൊത്തം പെയിന്റിങ് ആണല്ലേ?
ഈ എലമെൻറ്റ്സ്, ഡോർ പാഡിലെ എലമെൻറ്റ്സ് ഒക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ പെയിന്റ് കുറച്ച് കഴിയുമ്പോൾ പൊളിഞ്ഞു പോവോ?
ഇല്ല, പെയിൻറ്റ് പൊളിഞ്ഞു പോകുന്ന രീതിയിലും ചെയ്യാം, പൊളിഞ്ഞു പോവാത്ത രീതിയിലും നമുക്ക് ചെയ്യാം.
പോവില്ല. ആ, അത് നമ്മൾ പൊളിഞ്ഞു പോവാതെ ചെയ്യുള്ളൂ.
പൊളിഞ്ഞു പോകാത്ത രീതിയിലേ ചെയ്യുള്ളൂ.
അത് അടിപൊളി. അത് സീറ്റ് എന്തായാലും നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര പ്രീമിയം സാധനമാണ്. ഇവിടെ ആ ഒരു ലോഗോയൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇതിൻ്റെ ഇൻറ്റീരിയർ ഇത്രയും ചെയ്യാൻ നമുക്ക് എന്ത് കോസ്റ്റ് വരും?
ഇൻറ്റീരിയർ മൊത്തം ചെയ്യാനായിട്ട് നമുക്ക് ട്വൻറ്റി ത്രീ വരുന്നത് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യാൻ.
ഇരുപത്തി മൂവായിരം രൂപ. ആ
ഇതിൽ മെറ്റീരിയൽ നമുക്ക് ക്വാളിറ്റി കുറഞ്ഞതും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് മാറ്റം വരും.
ആ മാറ്റം വരും അല്ലേ? ഓക്കെ, അപ്പോൾ ഇരുപത്തി മൂവായിരം രൂപ. അതായത് ഇപ്പോൾ ആ interior complete paint അടിക്കാനും ആ മാറ്റ് ആ ആ നമ്മുടെ ജി എഫ് എക്സ് ആണോ?
Interior completely A to Z full work, mat അടക്കം, ഫ്ലോർ മാറ്റിംഗ് അടക്കം. ഇപ്പോൾ ഇതിൽ കണ്ട മാറ്റ് അല്ല, അതിൻ്റെ താഴെ ഒരു മാറ്റ് കൂടെ നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. ജി എഫ് എക്സ് അല്ല, അതിൻ്റെ താഴെ നമ്മൾ കസ്റ്റം ചെയ്ത് മാറ്റ് ഇട്ടിട്ടുണ്ട്
മാറ്റ് ഉണ്ട് അല്ലേ? പിന്നെ ഇതിലിപ്പോൾ ഇത്രയൊക്കെയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്.
ഈ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഇതിപ്പോൾ മൊത്തം ചെയ്തപ്പോഴേ ഏകദേശം ടോട്ടൽ എന്ത് കോസ്റ്റ് വന്നിട്ടുണ്ട്?
ആ ടോട്ടൽ നമുക്ക് ടയർ അടക്കം, ടയർ തന്നെ ഏകദേശം അൻപത് രൂപയോളം വരുന്നുണ്ട്.
ആ
ടയർ അടക്കം നമുക്ക് ഗ്രില്ല്, ബമ്പർ, എല്ലാ സാധനങ്ങളും ഉൾപ്പെടെ ഒന്നര രൂപയുടെ ഉള്ളിലാണ് വന്നിട്ടുള്ളത് ഉള്ളിലാണ് എല്ലാം എല്ലാം ലേബർ എല്ലാം include.
ആ ഒന്നര ലക്ഷം രൂപ അല്ലേ? അത് നിങ്ങൾ ഇൻക്ലൂഡിങ് വർക്ക് പണിക്കൂലിയൊക്കെയാണോ?
One one point five ആയിട്ടില്ല, ബിലോ that ആണ് വരുന്നത് ഏകദേശം അപ്രോക്സിമേറ്റ്.
ആ ആ അല്ല, ഏകദേശം ഞാൻ ചോദിച്ചാ കറക്റ്റ് അല്ലല്ലോ എന്തായാലും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിലവിലുള്ളത്.
ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ യുണീക്ക് സാധനം അല്ലേ, എന്ത് പുതിയ താറിറങ്ങി എന്ന് പറഞ്ഞാലും ഇത്
എങ്ങനെയാലും ആ ഒരു ഐക്കോണിക് ലുക്ക് എന്നും സി ആർ ഡി
അത് മാത്രമല്ല, ഇത് ഇത് ഇരിക്കുന്ന തട്ട് തന്നെ ഇരിക്കുന്നു പറഞ്ഞ പോലെ അതൊരു വല്ലാത്ത സാധനം തന്നെയാണ് കേട്ടോ.
തട്ടുതാണ് തന്നെ ഇരിക്കും. അത് നയൻറ്റീൻ സിക്സ്റ്റീസിലെങ്ങാണ്ട് ഇറങ്ങിയിട്ടുള്ള നമ്മളെ ജീപ്പിൻ്റെ ഒറിജിനൽ ഫേസ്, ആ ഒരു ഫൈവ് ഫോർട്ടി ഒരു ജീപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ആ ഒരു ലുക്ക് അത് ഇതന്നെ.
ആ അതെ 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 അതെ. ആ പക്ഷേ ഇത് കുറച്ചുകൂടി മാറി ഇതൊരു ആംഗ്രി ബേർഡ് ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇത് ഗ്രില്ല് നമ്മൾ കസ്റ്റം ചെയ്ത് റാംഗ്ലറിൻ്റെ ഗ്രില്ല് നമ്മൾ കസ്റ്റം ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ നല്ല അതെ അല്ലേ?
ആ
ആ സാധനത്തിനൊക്കെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ?
ആ ചെയ്യുന്നെടുക്കുന്നതാണ്, കസ്റ്റം ചെയ്തെടുക്കുന്നതാണ്.
കംപ്ലീറ്റ് കസ്റ്റം ചെയ്യുന്നതല്ലേ?
ഈ ഗ്രില്ലൊക്കെ ഓൾറെഡി നമ്മൾ സ്റ്റോക്ക്.
എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഈ ഗ്രില്ലൊക്കെ വളരെ ലോ കോസ്റ്റ് ആണ്, ആകെ ഫൈവ് തൗസൻഡ് റുപ്പീസ് ഈ ഗ്രില്ലിന് വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ ആ ഫുൾ സെറ്റ് സാധനം.
ഫുൾ സെറ്റ് ഈ ഗ്രില്ല് മൊത്തം വരുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസ് വരുന്നുള്ളൂ.
ആ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മെറ്റലിൻ്റെ ബമ്പറും.
ബമ്പർ ചെയ്തിട്ടുണ്ട്.
ആ ഇത് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഈ പുതിയ താർ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എനിക്ക് അന്നും ഇന്നും ഇഷ്ടം ഈ സാധനമാണ് കേട്ടോ.
പിന്നെ എല്ലാവർക്കും നമ്മളെ സി ആർ ഡി ആണ്.
ആ ഇത് സി ആർ ഡി അല്ലേ? ആ ഇതിലിപ്പോൾ ടയറും കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
ആ ടയർ എം ടി ടയർ നമ്മൾ അത്യാവശ്യം നമ്മളെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ വണ്ടി കൂടെയാണ്.
ആ അതെ അല്ലേ?
ആ പുള്ളി സൈനുദ്ദീൻ എന്നാ പേര്, നമ്മൾ സൈനുപ്പ സൈനുപ്പ എന്ന് വിളിക്കും.
സംഭവം അടിപൊളിയാട്ടോ. ആയിക്കോട്ടെ.
പുള്ളി നമ്മുടെ കൂടെ ഓഫ് റോഡിങ്ങിന് ഒരുവിധം ടൈമിലൊക്കെ ഏത് ട്രാക്കിൽ പോവുകയാണെങ്കിലും ഏത് ഫൺ ഡ്രൈവ് ആണെങ്കിലും നമ്മുടെ കൂടെ എപ്പോഴും വരുന്ന ഒരാളാണ്.
ആ ആ ശരിക്കും പറഞ്ഞാൽ ഈ സാധനങ്ങൾ ഈ ടയർ ഇടുന്നതിൻ്റെയും ഈ പറഞ്ഞ സ്നോർക്കൽ വെക്കുന്നതിൻ്റെയും ബമ്പറിൻ്റെയൊക്കെ ഗുണം എന്ന് പറയുന്നത് പണ്ട് ഉരുൾപൊട്ടി, ആ ഫ്ലഡ് ഉരുൾപൊട്ടിയപ്പോൾ ഒക്കെ എല്ലാവരും കണ്ടതാണ്.
നമ്മൾ ആ ഫ്ലഡിൻ്റെ ടൈമിൽ നമ്മൾ എല്ലാവരും കണ്ടതാണ്.
ആവശ്യം കഴിയുമ്പോൾ ബാക്കിയുള്ളവരെ ചവിട്ടുന്ന തേമ്പണ പരിപാടിയാണ് എന്തായാലും ആർ ടി ഒ ടീമിൻ്റെ ഒക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും
പക്ഷേ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ എപ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുന്ന സാധനങ്ങളല്ലേ, പലർക്കും പല രീതിക്ക്.
ഇതുകൊണ്ടൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നില്ല.
അതെ,
നമ്മളെപ്പോഴും ഒരു ഉപകാരത്തിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ആ ഒരു ട്രെയിനിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നമുക്കിത് നിർബന്ധമാണ്, അല്ലാതെ നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല.
ആ പല തരത്തിലുള്ള ഉപകാരം. ആ പറ്റൂല. അത് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ടാക്സ് കൊടുത്ത് വാങ്ങണ സാധനങ്ങളാണ്, മേടിച്ച് വെച്ച് കഴിയുമ്പോൾ പണി കിട്ടണത് അല്ലേ?
അതെ, വിൽക്കാൻ ഉപയോഗിക്കാൻ പാടില്ല,
ആ നമ്മൾ കൂടുതൽ പറയണ്ട, ചിലപ്പോൾ നമുക്കും പണി കിട്ടും.
പണി കിട്ടും തീർച്ചയായിട്ടും, അത്രേ ഉള്ളൂ.
അതുകൊണ്ടൊന്നും പറയാം, അതൊക്കെ എന്തായാലും ആയിക്കോട്ടെ.
ആ
പിന്നെ ഇതിപ്പോൾ നമ്മൾ ഈ ടോപ്പൊക്കെ ചെയ്തതാണോ?
ആ ഇത് ഹാർഡ് ടോപ്പ് ആക്കിയിട്ടുള്ളതാണ്.
അതെ അല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മളെ താറിന് എപ്പോഴും വന്നിട്ടുണ്ടായിരുന്ന ഒരു ആ ഒരു ഡീമെറിറ്റ്, നമുക്ക് നമ്മളെ പാർട്സ് ഒന്നും നമ്മളെ തിങ്സ് ഒന്നും വണ്ടിയുടെ ഉള്ളിൽ വെച്ച് നമുക്ക് ലോക്ക് ചെയ്ത് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു മെയിൻ ഇഷ്യൂ ആണ് താറിന് താറിന് ഈ സി ആർ ഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്.
ആ സോഫ്റ്റ് ടോപ്പാണ്. അതെ. ആ പക്ഷെ ഇതെന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആ ഇത് നമ്മൾ ഹാർഡ് ടോപ്പ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഇത് നിങ്ങൾ ചെയ്ത് തന്നെയാ?
ആ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എന്ത് കോസ്റ്റ് വരുന്നുണ്ട് ശരിക്കും?
ഹാർഡ് ടോപ്പ് പല രീതിയിലും ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ ഇപ്പം ഈ രീതിക്കൊക്കെ ഇപ്പം അത്യാവശ്യം ഇത് നല്ല പ്രീമിയം സെറ്റപ്പിലല്ലേ ചെയ്തിട്ടുള്ളത്?
പ്രീമിയം സെറ്റപ്പിലാണ് ചെയ്തിട്ട് ഇൻറ്റീരിയർ ഇൻറ്റീരിയർ കൂളിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ശരി. അല്ല, അപ്പം ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഇത് നമ്മൾ കസ്റ്റമായിട്ട് ചെയ്യുന്നതാണ്.
ആ ശരി.
നമ്മൾ ഹാൻഡ് മെയ്ഡ് ആണ്. ഹാൻഡ് മെയ്ഡ് ആകുമ്പോൾ അതിൻ്റെ കോസ്റ്റ് ഒരു around sixty sixty five thousand റേഞ്ചിൽ വരുന്നത്.
ആ അത് ഓരോന്നിനും ഓരോ മാറ്റങ്ങളുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തു തരും കേട്ടോ. ഇതൊക്കെ ഈ കിടക്കുന്ന സാധനമൊക്കെ നോക്കിയേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേറെ തന്നെ ഒരു ലുക്കായില്ലേ വണ്ടി.
കൂട്ടത്തിൽ ഏറ്റവും ഒരു കൊമ്പനായിട്ട് നിൽക്കുന്ന ഇത് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
അത് മാത്രമല്ല ഇത് കുറച്ചുകൂടി ഹൈറ്റ് കൂടിയോ വണ്ടി?
ഇത് സസ്പെൻഷൻ നമ്മൾ ടു ഇഞ്ച് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ സസ്പെൻഷൻ അല്ലേ? അതെ അല്ലേ? ഓ അതിൻ്റെ ഒരു വ്യത്യാസം ആ ടയറിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ കാണാനുണ്ട് അല്ലേ? ഈ സസ്പെൻഷനൊക്കെ നമ്മൾ ചെയ്താ അല്ലേ?
അതെ, ഇത് ഡോക്ടർ നാനോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടു ഇഞ്ച് ലിഫ്റ്റഡ് ആയിട്ട് വരുന്ന സസ്പെൻഷനാണ്.
ആ ആ ഈ സസ്പെൻഷനൊക്കെ ചെയ്യുമ്പോൾ നല്ല കോസ്റ്റ് വരുമോ?
സസ്പെൻഷന് ഡോക്ടർ നാനോൻ്റെ ഫിഫ്റ്റി ഫൈവ് ആ റേഞ്ചിലാണ് വരുന്നത്.
അൻപത്തി അയ്യായിരം രൂപ അല്ലേ?
അൻപത്തയ്യായിരം രൂപ ലിഫ്റ്റ് ഇൻക്ലൂഡിങ് ലിഫ്റ്റ് കിറ്റ് ഉൾപ്പെടെ.
ആ അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഓഫ് റോഡ് ഭ്രാന്തന്മാരിലെ വണ്ടി ഭ്രാന്തന്മാർ കാശ് മുടക്കുന്ന അമ്പത്തയ്യായിരം ഒന്നും ഒന്നുമല്ല.
അല്ല, ഇതിൽ വെച്ചാൽ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ഈ ഡോക്ടർ നാനോ അല്ലെങ്കിൽ പ്രോമാനോ പോലത്തെ ബ്രാൻഡുകളൊക്കെ ഈ ലിഫ്റ്റിങ്ങിനുള്ള കിറ്റുകൾ ഇറക്കുന്നത്.
ആ അതെ അതെ.
അതിൻ്റെ മെച്ചം ഈ വണ്ടി ഓടിക്കുമ്പോൾ റോട്ടിൽ സ്റ്റേബിൾ ആയിരിക്കും, കോർണറിങ്ങിൽ സ്റ്റേബിൾ ആയിരിക്കും.
ആ ഓഫ് റോഡ് ആണെങ്കിലും അല്ലേ?
അതിൻ്റെ ഒരു മെറിറ്റ് ഓഫ് റോഡിങ്ങിനാണെങ്കിലും കൂടുതൽ ട്രാവൽ ചെയ്യും.
ആ അതെ അതെ.
സസ്പെൻഷൻ ഇത്ര വരുന്നതിന് പകരം കുറച്ചും കൂടെ ട്രാവൽ ചെയ്യും, വണ്ടിയുടെ ആർട്ടിക്കുലേഷൻ കൂടും.
ആ അതെ അതെ, അതാണ്. പിന്നെ നമുക്ക് ഈ വാട്ടർ ബീഡിങ് പോലുള്ള സംഭവങ്ങളൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
എഫക്റ്റ് ചെയ്യാം.
അപ്പോൾ ഇതേപോലെ ഇപ്പോൾ വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ അടുത്ത പണിക്ക് വന്നായിരിക്കും അല്ലേ?
അത് വർക്കിന് വന്നിട്ടുള്ള വണ്ടിയാണ്.
ആ ഇതൊക്കെ പണി കഴിയുമ്പോൾ നോക്കിക്കോട്ടെ, അതൊക്കെ നമുക്ക് കണ്ടാൽ പോലും മനസ്സിലാവാത്ത കണ്ടീഷനിലാക്കും. ഇതിപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. അപ്പോൾ എന്തായാലും ഇതും നല്ല അടിപൊളി കണ്ടീഷൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾക്ക് പിന്നെ ഇവിടെ സ്റ്റോക്ക് പാർട്സ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടോ?
അങ്ങനെ എല്ലാവരും സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
ഇതിൻ്റെ പാർട്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടോ? ചെയ്ത് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് അതും കൂടി കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ കാണിക്കാം. അപ്പോൾ ഇവരുടെ ഒരു ഷോപ്പിൻ്റെ അകമാണ് അല്ലേ?
അതെ, കുറച്ച് സാധനങ്ങൾ നമ്മൾ ആ
അപ്പോൾ കുറച്ച് സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റേ ഗ്രില്ല് അല്ലേ, ആംഗ്രി ബേർഡ് കൊള്ളാം.
അതെ ആ ആംഗ്രി ഗ്രില്ല്,
അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ റാംഗ്ലറിൻ്റെ അല്ലേ?
റാംഗ്ലർ ഗ്രില്ല്. ആ
ശരി. അതുപോലെ തന്നെ ഫോർച്യൂണറിൻ്റെ ഒക്കെ ഉണ്ടല്ലോ.
ഫോർച്യൂണറിൻ്റെ ഉണ്ട്. നമ്മൾ ഒരുവിധം അങ്ങനത്തെ എക്സോട്ടിക് ആയിട്ടുള്ള ആക്സറീസ് ഒരുവിധം എല്ലാ വണ്ടികളുടെയും നമ്മളതിലുണ്ടാവും.
ആ അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഈ താറ് മാത്രം ആണോ നിങ്ങളിവിടെ മോഡിഫൈ ചെയ്യുക?
ആ അല്ല, ഒരിക്കലും അല്ല.
ആ
നമ്മളതിൽ ഇത് ക്രിസ്റ്റയുടെ ടൈൽ ലൈറ്റാണ് സ്റ്റോക്ക് ഇരിക്കുന്നത്. ഇത് ഫോർച്യൂണർ ടൈപ്പ് ടുവിൻ്റെ ജി ആർ ടൈപ്പ് ഹെഡ്ലൈറ്റ് ആണ്.
ശരി. ആ ആ
ഫേസ് ലിഫ്റ്റിങ്ങിന് ആവശ്യമായിട്ടുള്ളത് എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിൽ
അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്, സാധാ ഫേസ് ലിഫ്റ്റിംഗ് അല്ല.
എക്സോട്ടിക് ആയിട്ടുള്ള പ്രീമിയം ലുക്കിൽ വരുന്ന ഐറ്റംസ്.
ആ അതാണ് ഇപ്പം, അതാണ് ഇപ്പം സാധാരണ ഒരു ഫോർച്യൂണറിൻ്റെ ടെയിൽ ലൈറ്റ് ഈ കാണുന്ന രീതിക്കുള്ള സാധനം അല്ല അല്ലേ?
അതെ.
പക്ഷെ നമ്മളിത് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് ആണ്.
ആ ഇത് വന്നിട്ട് താറിൻ്റെ ബ്രോങ്കോ ടൈപ്പ് സ്പോയിലറാണ് ബാക്കിൽ വരുന്നത്.
ഓ, ബാക്കിൽ വരുന്നത് അല്ലേ? ശരി ശരി ശരി.
ഇത് അത് ചെറുത്, അതിന് സിമ്പിളായിട്ട് വലിക്കുന്നത്.
ആ ആ
ഇത് അതിൻ്റെ ഫുള്ളായിട്ട് വരുന്ന റോക്സിനൊക്കെ വെക്കുന്ന ബ്രോങ്കോ ടൈപ്പ് സ്പോയിലർ.
ആ ശരി. ഇത് ഇതൊക്കെ എന്ത് വിലയുണ്ട് ബ്രോ?
ഇത് വന്നിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ.
ഒന്നിന് പെയറിന് പെയർ മൂവായിരത്തി ഇരുന്നൂറുള്ളൂ അല്ലേ?
അല്ല, പെയർ അത്ര വരുന്നുള്ളൂ. ആ
സംഭവം കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കാണാൻ. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വിങ് പോലെ വെക്കാം, ഇത് വേണമെങ്കിൽ ഒരുമിച്ച് ഫുള്ളായിട്ടും വെക്കാം.
റിംഗ് വിങ് പോലെ വെക്കുന്ന ഇത് ഫുള്ളായിട്ട് വരുന്നത്. ഇതിൽ ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളെല്ലാം രണ്ടിലും വരുന്നുണ്ട്.
ആ ഇതെന്താ സംഭവം?
ഇത് നമ്മളൊരു ഷോക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ഓർഡർ നമ്മൾ കൊണ്ടുവന്നില്ല.
ആ ആ അതെ.
നമ്മളൊരു സെന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലൊരു ഏഞ്ചൽ I ആയിട്ട് വരുന്നത്
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക്, അതായത് ഡിസ്പ്ലേയാ.
ഡിസ്പ്ലേ ആണ്.
ഒന്ന് കാണിച്ചു തന്നെ ബ്രോ, അത് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല ഇവിടെ. ആ കൊള്ളാലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കണ്ണ് പോലെ അല്ലേ?
ഗ്ലാ കണ്ണ് ചിമ്മും തുറക്കും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ഹാ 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 കൊള്ളാം കൊള്ളാം. ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇതൊക്കെ വളരെ ചീപ്പാണ്.
എത്രയാ?
ഓൺലി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ആ കൊള്ളാം. അത് നമുക്ക് ഏത് വണ്ടിക്ക് വേണമെങ്കിലും വെക്കുകയും ചെയ്യാം അല്ലേ?
ഏത് വണ്ടിയിലും വെക്കാം.
അടിപൊളി കേട്ടോ, നല്ല ലുക്ക് ഉണ്ട്.
ഇതിൻ്റെ തന്നെ കുറച്ചും കൂടെ ആപ്പ് കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു
ആ ആ
ലൈറ്റാണിത്. ഇതുപോലെ കണ്ണാണ്.
ഇത് ആപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ഇതും കണ്ണാണ് കണ്ണാണ് ഇത് കണ്ണ് ചിമ്മും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇതിൽ എന്താ ഉള്ളത്? കണ്ണ്. ആ ഓ ആ ഹാ ഹാ ഹാ
ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഒരു കോസ്റ്റ്ലി എന്ന് പറയാൻ പറ്റില്ല, ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ ബാക്കിലാണോ ഫ്രണ്ടിലാണോ വെക്കുന്നത്?
ഇത് നമ്മൾ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ കസ്റ്റം ചെയ്യുമ്പോഴൊക്കെ വെക്കുന്നതാണ്.
ആ ഓക്കെ. അതായത് നമ്മൾ ഈ ഉം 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 ഉം.
അതുപോലെ ഇപ്പം താറിനൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഈ ഒരു സ്പോട്ടിലൊക്കെ നമ്മൾ കൊടുക്കും, എടുക്കായിരിക്കും.
ആ അതിനുള്ളിലൊക്കെ വെക്കാം അല്ലേ? അത് നല്ല ലുക്കായിരിക്കും അല്ലേ? ഏത് വണ്ടിക്ക് വേണമെങ്കിൽ വെക്കാം.
ഏത് വണ്ടിക്കും വെക്കാം.
അടിപൊളിയുടെ കൊള്ളാട്ടോ സാധനം, നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ എന്തിനപ്പോൾ കൂടുതൽ പറയണത് ഹോൺ ഹോണ്ടേൻ്റെ ഐറ്റം വരെ ഉണ്ടല്ലേ ഫേസ് ലിഫ്റ്റിന്?
ആ ഹോണ്ടയുടെ ഫേസ് ലിഫ്റ്റിനുള്ള ഗ്രില്ലാണത്.
അതായത് എനിക്ക് തോന്നുന്നു സിറ്റിയൊക്കെ അല്ലേ, ഒരുവിധം സകലമാന ഐറ്റംസും ഉണ്ട്.
ആ സിറ്റിയൊക്കെ ഫേസ് ലിഫ്റ്റ് ആണ്.
ഇപ്പോൾ ഈ കാണിക്കുന്നത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കുറഞ്ഞ സാധനങ്ങളേ ഉള്ളല്ലോ എന്ന് നിങ്ങൾ പറയണ്ട, ഇതിലും കൂടുതൽ ആ വേറെയാണ് അല്ലേ?
നമ്മളെ സ്റ്റോക്ക് വേറെയാണ്. സ്റ്റോക്ക് ഗോഡൗണും കാര്യങ്ങളും നമ്മളിതിൽ കുറച്ച് ഐറ്റംസ് നമ്മളിവിടെ വെക്കുന്നതെന്നുള്ളൂ.
ഓക്കെ. ആ ശരി. അതൊക്കെ എന്താ പെയിൻറ്റിങ്ങിൻ്റെ സംഭവമാണോ?
ഇത് കസ്റ്റംസ് പെയിൻറ്റുകളാണ്.
ആ നമ്മളതും ചെയ്യും.
ഈ ആ ഇത് ഓൾറെഡി നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ
ഇത് ഹൈപ്പർ ഷിഫ്റ്റ് പെയിൻ്റ് എന്ന് പറയാം.
ആ
പല ഷെയ്ഡുകളിലേക്ക് ഇത് മാറി വരും.
അതല്ല, അത് മാത്രമല്ല ഒരു ഗിൽട്ട് പോലെ ഉണ്ടല്ലേ?
ആ ഇതിപ്പം ക്യാമറയിൽ എത്രത്തോളം കിട്ടണമെന്ന് അറിയില്ല.
ആ ആ അതെ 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 അതെ.
ഇവിടെ പർപ്പിളാണ്, ഈ സൈഡ് ഗ്രീനാണ് വരുന്നത്.
ഓരോ ഷെയ്ഡ് മാറി മാറി വരുന്നല്ലേ?
ആ
ഇതും കൊള്ളാട്ടോ സംഭവം, അത്യാവശ്യം നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിൽ ബ്ലൂ ഷെയ്ഡ് വൈറ്റ് ആണ് ബേസ്, ബ്ലൂവും പർപ്പിളും.
വൈറ്റ്. ആ
ഇതിൽ മൂന്ന് ടിൻറ്റ് വരുന്നുണ്ട്.
ആ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗ്ലിറ്ററിങ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ബ്ലാക്ക്, ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഇത് ഗാലക്സി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്.
ആ അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഫുള്ളി റീപെയിൻറ്റ് ചെയ്താലേ ഉം.
ഫുള്ളി റീപെയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സെന്ന് നമുക്ക് അടുത്ത് കാണിക്കാനുണ്ട്, അടുത്തായിട്ട് കാണിക്കാം.
ചെയ്യാനുണ്ട്. അത് നമുക്ക് അടുത്തായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? അതൊരു ഗംഭീര സംഭവം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ പറയുന്നില്ല, പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞ ബേസിക് സംഭവങ്ങൾ അല്ലേ?
ബേസിക് സംഭവം.
അതായത് യുണീക്ക് ആയിട്ടുള്ള എന്ത് സംഗതികൾ വേണമെങ്കിലും നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ആയിട്ട് ചെയ്യാൻ വേണമെങ്കിൽ താറിൻ്റെ ഇതുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. നേരെ കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് വിശ്വസ്തയോട് കൂടി ചെയ്യണമെങ്കിൽ അല്ലേ? അത് ഞാൻ എടുത്തു പറയും, എനിക്ക് ധൈര്യമാണ്.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും.
ആരും കുറ്റം പറയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അത് നമ്മൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ കുറ്റം പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനോ കഴിയില്ലല്ലോ.
ആ ശരിക്കും എത്ര വർഷമായി?
നമ്മൾ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷമായി,
ആ ഈ ഷോപ്പിലേക്ക് ഇവിടെ ഇവിടെ ഇപ്പോൾ ഈ ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമാകുന്നു. വർഷം.
രണ്ട് വർഷമാവുന്നുള്ളൂ അല്ലേ? ഓക്കെ, എന്തായാലും സക്സസ്ഫുള്ളി കാര്യങ്ങൾ നടന്നു പോവാണ്. എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും സംഗതികൾ വേണമെങ്കിൽ ആ ബ്രോനെ കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ബ്രോ.
അതെ
അപ്പോൾ നമ്മൾ ഒരുവിധം സംഗതികളെല്ലാം പറഞ്ഞു കൊടുത്തു അല്ലേ?
പറഞ്ഞു. ആ
ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞാൽ നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം.
ഓക്കെ.
അതായത് ഇപ്പോൾ ഈ അത്യാവശ്യം ഒന്ന് ഒന്നര ലക്ഷമൊക്കെ രണ്ട് ലക്ഷമൊക്കെ മുടക്കി പണിയെടുക്കുന്നവർക്കാകുമ്പോൾ ഈ പറഞ്ഞ സംഗതികൾക്കൊക്കെ വാറണ്ടി എന്നുള്ളൊരു സംഭവം ചോദ്യം വരും.
ആ ഓഫ് കോഴ്സ് എന്തായാലും അതില്ലാതെ പറ്റില്ലല്ലോ.
ആ അതെ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളത് ചെയ്ത് കൊടുക്കുമോ?
വാറണ്ടി ഉണ്ട്. നമ്മൾ വാറണ്ടി കമ്പനി നമുക്ക് ഒരുവിധം പ്രൊഡക്റ്റുകൾക്കൊക്കെ കമ്പനി തന്നെ നമുക്ക് വാറണ്ടി തരുന്നുണ്ട്.
ആ
കമ്പനി വാറണ്ടി അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കമ്പനി വാറണ്ടി ഇപ്പോൾ വൺ ഇയർ തരുന്ന ഐറ്റംസ് ഉണ്ട്, സിക്സ് മന്ത് കിട്ടുന്നതുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഈ മെറ്റൽ ഐറ്റംസ് ഒന്നും കംപ്ലൈൻറ്റ് വരുന്നില്ല.
ആ അതെ.
നമുക്ക് റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ചുരുക്കം ഐറ്റംസേ വല്ലപ്പോഴും വരുന്ന മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ.
ആ പിന്നെ ഇടിച്ചു പൊളിച്ചിട്ടൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ട് വാറണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
അത് പിന്നെ സ്വാഭാവികമായിട്ട് വരുന്ന കാര്യങ്ങൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
എങ്കിലും നമ്മൾ മാക്സിമം ഐറ്റംസ് റിപ്പയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ പരമാവധി നമ്മളെ ഭാഗത്ത് ചെയ്യും.
ശരി.
കാരണം നമുക്ക് ഡെൻറ്റിങ് ഇപ്പോൾ മെറ്റൽ ബമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെൻറ്റിങ് ചെയ്ത് ക്ലിയർ ആക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ നമ്മളതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുക.
ആ ആ ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കൊണ്ട് ഇടിച്ചാലും പേടിക്കാനൊന്നുമില്ല, നമ്മൾ സെറ്റപ്പായി കൊടുക്കും.
സെറ്റപ്പ് ആയി കൊടുക്കും.
ആയിക്കോട്ടെ.
നന്നാക്കാൻ പറ്റുന്ന എന്ത് പണിയും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾക്ക് ഈ ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പണിതാൽ മാത്രമേ കൊടുക്കുള്ളൂ എന്നുണ്ടോ?
ആ
ആ
ഒരിക്കലുമല്ല, അങ്ങനെ നമ്മളൊരു വാശി പിടിക്കേണ്ട ഒരു കാര്യമില്ല.
അതെ.
കൊറിയർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ ആ കുറേ കൊടുക്കും അല്ലേ? അപ്പോൾ
ഓൾമോസ്റ്റ് ഇപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ ആർക്ക് വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും വിളിച്ചാൽ നമ്മൾ അയച്ചും കൊടുക്കാം അല്ലേ? ഓക്കെ, ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും നമ്മളെന്നും കൊറിയർ ചെയ്ത് കൊടുക്കാം. എന്നും നമ്മൾ we are on the service എപ്പോഴും twenty four into seven we are in service.
ആ അതെ, എപ്പോഴും എങ്ങനെയും. അതെ അതെ. അപ്പോൾ ബ്രോ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാടധികം ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, കുറേയധികം ആൾക്കാർക്ക് ആവശ്യമുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും
അത് നല്ല കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനും പറ്റും അല്ലേ?
ചെയ്ത് കൊടുക്കാം. തീർച്ചയായിട്ടും
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ഥാപനമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ചെയ്യാം. ഈ ഓൺലൈനിലൊക്കെ മേടിക്കുന്ന പോലെയല്ല, ഉത്തരവാദിത്തങ്ങളൊക്കെ ഇവർ ഏറ്റെടുത്തോളും. ഇതുപോലെയുള്ള നല്ല അടിപൊളി കണ്ടീഷനിലേക്ക് നിങ്ങളുടെ വണ്ടികളൊക്കെ ഒന്ന് പണിത് മാറ്റാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. ഇന്നല്ലെങ്കിൽ നാളെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും, ഇപ്പോൾ നമ്മുടെ അടുത്ത് വണ്ടി ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടും അല്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം, അതാണ് പറയാനുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ CAP AUTOMOTIVE നിലവിൽ ഇവർ ചെയ്യുന്ന സംഗതികളൊക്കെ അടിപൊളിയല്ലേ? ഇപ്പോൾ നിങ്ങൾ ഒരുപാടധികം ആൾക്കാർ പലപ്പോഴായിട്ട് ഞാൻ പല വീഡിയോസ് പല സ്ഥലങ്ങളിലേയും കാണിച്ചപ്പോൾ ഒരുപാടധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങേ അറ്റം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ, ഇത്രയധികം ആൾക്കാർക്കൊക്കെ ഇതിന് ആവശ്യക്കാരുണ്ടായിരുന്നോ?
തീർച്ചയായും. ആ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ അജുവിൻ്റെ വീഡിയോസ് ഞാൻ മുന്നേ നമ്മളൊരിക്കൽ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
കാണുമ്പോൾ ശരിക്കും നമ്മളെല്ലാവരും അത്ഭുതപ്പെട്ടിട്ടുണ്ട് സപ്പോർട്ടിനെ കുറിച്ചിട്ട്.
അത് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ജസ്റ്റ് ചെയ്തു, നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നു.
അതെ അതെ,
പക്ഷേ ഒരുപാടധികം ആൾക്കാർ ഇങ്ങനത്തെ തപ്പി നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും അവരിലേക്ക് എത്തിപ്പെടുന്നുണ്ട്.
എത്തിപ്പെടുന്നുണ്ട്.
അതായത് ജെന്യുവിൻ ആയിട്ടുള്ള ഫോളോവേഴ്സാണ്.
ആ അതാണ്.
മീൻസ് എനിക്കതാ പറയുള്ളൂ, ജെന്യുവിൻ ആയിട്ടുള്ള വണ്ടിഭ്രാന്തന്മാരായിട്ടുള്ള ആളുകളാണ് അജുവിനെ ഫോളോ ചെയ്തിട്ടുള്ളത്.
ആ ഒരുപാടധികം ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ഒരു ശരിക്കും ഒരു കരുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെട്ടോട്ടെ. ഇവരെ പോലെ ജെന്യുവിനായിട്ട് നല്ല വൃത്തിക്കും നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ഈ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് നിങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, അങ്ങനത്തെ മാത്രമേ ഞാൻ കാണിക്കുകയുള്ളൂ. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല സംഭവങ്ങൾ ഇനി ഇവരുടെ അടുത്ത് തന്നെ ഒരു വീഡിയോ കൂടി വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഇവർ പണിത് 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 കൂട്ടിയൊരു സാധനം കിടപ്പുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടുത്തൊരു ദിവസത്തെ ആ ആ വണ്ടിയുള്ളത്.
നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു വർക്ക്, എഞ്ചിനിലൊരു വർക്ക് കിട്ടി. അപ്പോൾ അത് മെക്കാനിക്കിൻ്റെ അടുത്താണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
ഓക്കെ.
അത് നമ്മൾ തീരെ എക്സ് ഓണത്തിന് ഡെലിവറി കൊടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു.
ആ ഹാ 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 അത് അങ്ങനെ ഒരു പണി വന്നുകൊണ്ട് ശരി.
ബട്ട് അത് അൺഫോർച്ചുനേറ്റ്ലി പോസിബിൾ ആയില്ല. മീൻസ് അങ്ങനെ സംഭവിച്ചു.
അപ്പോൾ അതൊക്കെ നമ്മൾ ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതും ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളോ സംശയങ്ങളോ എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.